ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, Thavakkara bus stand, Kannur. Also at Payyanur, Kanhangad, Iritty and Pattambi.
കേന്ദ്ര-സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികളിൽ ആരോപിച്ച് കൊപ്പത്തെ കർഷക ധർണ. സ്വതന്ത്ര കർഷക സംഘം പട്ടാമ്പി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ധർണ നടത്തിയത്. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി.എം.എ. കരീം ധർണ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര-സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയാണ് കൊപ്പം കൃഷിഭവന് മുന്നിൽ സ്വതന്ത്ര കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ കർഷക ധർണ സംഘടിപ്പിച്ചത്. സ്വതന്ത്ര കർഷക സംഘം പട്ടാമ്പി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ധർണ. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി.എം.എ. കരീം സമരം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കാലത്തും രാജ്യത്തിന്റെ അഭിമാനം കാത്തു രക്ഷിക്കുന്ന, നഷ്ടം സഹിക്കേണ്ടത് കർഷകരാണ് എന്നത് ഒരു പരിധിവരെ ആർക്കും സഹിക്കാവുന്നതാണ്. പക്ഷെ അതിനപ്പുറം പോകുമ്പോൾ ഏത് വിഭാഗത്തിലാണെങ്കിലും അത് സഹിക്കുവാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് അഖിലേന്ത്യാ തലത്തിലാണെങ്കിലും കേരള സംസ്ഥാനത്താണെങ്കിലും കർഷകർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ ഒന്നാണ്. ഇപ്പൊ ഇവിടെ കാര്യങ്ങളെല്ലാം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഭൂമി തരം മാറ്റലിന് സർക്കാർ വാങ്ങിയെടുത്തുള്ള പണം ഏതാണ്ട് 1600 കോടിയിലേറെ ഉറുപ്പികയുണ്ട്. അതിന്റെ ഒരു ചെറിയ വിഹിതമെങ്കിലും ഈ കർഷകരുടെ അഭിവൃദ്ധിക്ക് വേണ്ടി, അവരുടെ നിലനിൽപ്പിന് വേണ്ടി ഉപയോഗിക്കുവാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ഇനി അത് മാത്രമല്ല, നമുക്കറിയാം, വയനാട് ഉരുൾപൊട്ടലിന് ഉദാരമതികളായ ആളുകൾ വീട് നഷ്ടപ്പെട്ടവർക്ക്, തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക്, ജീവൻ നഷ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയെ വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയച്ചു കൊടുത്തു. 700-ലേറെ കോടി ഉറുപ്പിക ആ വിഭാഗത്തിൽ വന്നിട്ട് എന്താണ് ചെയ്തിട്ടുള്ളത്? വർഷം ഒന്ന് കഴിഞ്ഞു. ഈ കഴിഞ്ഞ ജൂലൈ 30-ന് ഒരു വർഷം പിന്നിടുമ്പോഴും അതിന്റെ ദുരിതം അനുഭവിക്കുന്നവർ ആ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു.
നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ.വി. ഷംസുദ്ദീൻ അധ്യക്ഷനായിരുന്നു. അഷ്റഫ് കരിങ്ങനാട്, വി.എം. മുഹമ്മദ് അലി, ഇ മുസ്തഫ, ഇസ്മയിൽ വിളയൂർ, സെയ്ദ് അലി, അഡ്വക്കേറ്റ് കെ.പി. റിയാസുദ്ദീൻ, സി അബ്ദുൽ സലാം തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.